എനിക്ക് പരിചയമുള്ള ഒരു അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ആ, വളരെ കാഷ്വൽ ടോക്കിൽ പറഞ്ഞതാണ്, പറഞ്ഞു, ആ, എൻ്റെ ആൺമക്കളെ ഞാൻ സ്നേഹിക്കാൻ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മരുമക്കളെ ഞാൻ നല്ലവണ്ണം സ്നേഹിക്കും. അപ്പോൾ അവരത് പറഞ്ഞതിന് അവർക്ക് അവരുടേതായ ഒരു കാരണമുണ്ട്. അവർ പറഞ്ഞ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവർ പറയുന്നു, ഞാൻ എൻ്റെ ആൺമക്കളോട് എപ്പോഴും എൻ്റെ മരു അവരുടെ ഭാര്യമാരുടെ കുറ്റം പറയണ്ട, അവൾ അങ്ങനെയുള്ള, നീ പോയി കഴിഞ്ഞാൽ അവൾ ഇങ്ങനെയൊക്കെയായിരുന്നു, അവൾ ഒരു പരിപാടി ചെയ്തിട്ടില്ല ഈ വീട്ടിൽ, ഞാൻ തന്നെയാണ് അടുക്കളയിലെല്ലാം ചെയ്തത്, അവളുടെ കുറേ കുറ്റങ്ങൾ ആവലാതികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അവനത് സുഖമായിട്ട് തോന്നത്തില്ല. ഉടനെ അവൻ എന്ത് ചെയ്യും, എന്തായാലും അവനത് പോയി അവൻ്റെ ഭാര്യയോട് എപ്പോഴേലും ചോദിക്കും, നീ അമ്മയോട് ഇങ്ങനെ പറഞ്ഞോ, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അവൾക്ക് എന്ത് തോന്നും, എന്നോട് ദേഷ്യം തോന്നും, ഓഹോ ആ തള്ള അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തോ, ഞങ്ങളെ തമ്മിൽ വഴക്കുണ്ടാക്കുവാണോ, അവൾക്ക് എന്നോട് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നും. അതിന് പകരം ഞാൻ പറയുകയാണ്, എടാ അവൾ നല്ല കുട്ടിയാണ് കേട്ടോ, ഇന്ന് അവളാണ് ആ കറി വെച്ചത്, അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവൾ എൻ്റെ അടുത്ത് ഒത്തിരി സ- വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്, അവൾ ഇന്ന് എനിക്ക് കാല് വേദനിച്ചപ്പോൾ കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി തന്നു, ഇങ്ങനെയൊക്കെ കരുതലും സ്നേഹവും ഒക്കെ ഈ അമ്മ മകനോട് പറയുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ മകന് ഭാര്യയെ പറ്റിയിട്ട് അമ്മ ഇത്രയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം തോന്നും. എന്നിട്ട് ഈ മകൻ എന്ത് ചെയ്യും, അവൻ്റെ ഭാര്യയോട് എന്ന് പറയും, സി അമ്മ നിന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അവൾക്കത് കേൾക്കുമ്പോൾ എന്തോ തോന്നും, ആ അമ്മ എന്നെപ്പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ മ മരുമകൾക്കും ഈ അമ്മയോട് ഒരു ഭയങ്കര സ്നേഹവും അടുപ്പവും ഉണ്ടാകും. ഇതിങ്ങനെ ഒരു വളയം പോലെ കിടന്ന് സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷം ആ കുടുംബത്തിനകത്തുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ലോണം അറിയാവുന്നൊരു കുടുംബമാണത്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് വളരെ ഫാക്റ്റാണ്. അവരുടെ ആ മരുമക്കൾക്കെല്ലാം ഈ അമ്മ അവരുടെ കൂടെ ചെന്ന് താമസിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അമ്മ വരണം വരണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആഗ്രഹിക്കുക അമ്മ ചെല്ലണമെന്ന്. കാര്യം ആ അമ്മ ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനൊരു ഭയങ്കര ഒരു ഒരു സ്നേഹത്തിൻ്റെയും ഒരു ഗുഡ് എനർജി ആ വീടിനകത്തുണ്ടാകും. അപ്പോൾ ഇതൊരു അമ്മ പറഞ്ഞു തന്ന ഒരു, അവർക്ക് വലിയ വിവരവും വി- വിദ്യാഭ്യാസം ഇല്ല, പക്ഷെ അവർക്ക് നല്ല വിവരമുണ്ട്. ഇത് നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.